എത്ര ദിവസം ലീവുണ്ട്? ഞമ്മക്കെന്ത് ലീവ്? വരണം തോന്നിയാ കമ്പനി പൂട്ടുക, വരിക.
ഹലോ ഗൈസ്, ലീവിന് നാട്ടിലേക്ക് പോകുമ്പോൾ ബഹ്റൈനിലെ രണ്ടു കൊല്ലം വർക്ക് ചെയ്ത് വീട്ടുകാരടുത്ത് പറയാതെ വീട്ടുകാർക്ക് സർപ്രൈസ് കൊടുക്കാൻ കോവളത്തുള്ള ഒരു കൂട്ടുകാരനെ കിട്ടി. ഇത് ഫിലിപ്പീൻ ഡി ജെ മച്ചാൻ. നമ്മൾ ഒരുമിച്ച് ഒരു ഹോട്ടലിൽ വർക്ക് ചെയ്തതാണ്. അൺഎക്സ്പെക്ടഡ് ആയിട്ട് പുള്ളിനെ കാണാൻ പറ്റി. ഞാൻ ഇന്ന് ഫ്ലൈ ചെയ്യാൻ പോകുന്നതെന്ന് വെച്ചാൽ ബഹ്റൈൻ ടു ട്രിവാൻഡ്രം ആണ്. ഫസ്റ്റ് നമുക്ക് അബുദാബി പോകണം. അബുദാബി ചെന്ന് അടുത്ത ഫ്ലൈറ്റ് പിടിച്ചിട്ട് വേണം ട്രിവാൻഡ്രത്ത് പോകാൻ. ഞാൻ ട്രാവൽ ചെയ്യുന്ന ഫ്ലൈറ്റ് എയർ അറേബ്യ. അങ്ങനെ ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ആയിട്ടുണ്ട്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പ്. ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് ഒരു കുപ്പി വെള്ളവും ചിക്കൻ സാൻഡ്വിച്ചും ആണ്. അതും കഴിച്ചിങ്ങനെ ഇരിക്കുകയാണ്. അബുദാബിയിൽ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യാൻ സമയമായി. വാഷ്റൂമിൽ പോയി ഫേസ് ഒക്കെ ഒന്ന് ഫ്രഷ് ആക്കി. ഞാൻ ആദ്യമായിട്ടാണ് കണക്ഷൻ ഫ്ലൈറ്റ് എടുത്ത് പോകുന്നത്. So difficult. Abu Dhabi airport ഒരു രക്ഷയില്ല, നടന്നു ഉപ്പാട് വന്നു. ഈ ഫ്ലൈറ്റിനകത്താണ് അടുത്ത ട്രാവൽ ചെയ്യാൻ പോകുന്നത്. ഈ ഫ്ലൈറ്റിൽ രണ്ട് പാസഞ്ചർ കൂടെ ഉണ്ടായിരുന്നു. ആദ്യത്തെ ഫ്ലൈറ്റിൽ ഞാൻ മാത്രമേ ഉള്ളായിരുന്നു. നല്ല വിശന്നിരുന്നപ്പോൾ ഫ്ലൈറ്റ് അറ്റൻഡർ ആട്ടപ്പൊറോട്ടയും ചനയും തന്നിട്ട് പറഞ്ഞു, "എൻജോയ് your meal." അങ്ങനെ അവസാന ഡെസ്റ്റിനേഷനായ തിരുവനന്തപുരം എയർപോർട്ടിൽ എത്തിയിരിക്കുകയാണ്. അങ്ങനെ വീട്ടിലുള്ള ചെറുതും വലുതും എല്ലാം വന്ന് എന്നെ കൂട്ടിക്കൊണ്ട് വീട്ടിലോട്ട് പോവുകയാണ്. കണക്ഷൻ ഫ്ലൈറ്റ് എടുത്തു പോയ അടിപൊളി എക്സ്പീരിയൻസ് ആയിരുന്നു. ഫൈനലി അങ്ങനെ ഞാൻ വീടെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഓക്കെ ഗൈസ്, ബൈ. നല്ല ക്ഷീണമുണ്ട്.